ഏൽപ്പിച്ചു വിടുക. ഈശോയുടെ മക്കളെ, എൻ്റെ ഈശോ,
പുള്ളിക്കാരോട്ട് ഞങ്ങൾ വരും, ഞങ്ങൾ വരൂന്നേ.
എൻ്റെ ഈശോ.
നേരത്തെ അമ്മ ഇതുപോലെ രാവിലെ എണീറ്റ് ഇവിടെ വന്നിരിക്കുമായിരുന്നു.
ഏ? എന്നാ?
ഇവിടെ വന്നിരുന്നിട്ട് പേപ്പറൊക്കെ പോയി എടുത്തുകൊണ്ട് വരുന്നൊരു കാലം.
എന്നാ കഴിച്ചോ?
അതുപോലെ ഇന്നും മറ്റ് രാവിലെ എണീറ്റ് വന്ന് സിറ്റൗട്ടിൽ വന്നിരിക്കുകയാണ്.
കഴിച്ചോ?
കഴിക്കാൻ സമയമായില്ലല്ലോ, 7 മണിയായതല്ലേ ഉള്ളൂ. 7 മണിയേ.
കാലാക്കിയില്ലേ?
ആ കാലാക്കിക്കൊണ്ടിരിക്കുന്നു.
അവിടെ എല്ലാവരും ഉണ്ടോ അടുക്കള?
പിന്നെ അടുക്കളയിൽ ആളുണ്ട്.
ഏ? അമ്മയുണ്ടോ? അമ്മ
ആ ചെരുപ്പിട്ടില്ലേന്ന്? ചെരുപ്പിടാതെയാണോ പോകുന്നത്?
എന്നാന്നേ?
ചെരുപ്പിടാതെയാണോ പോകുന്നതെന്ന്?
ഏ?
ചെരുപ്പ് ചെരുപ്പ് ചെരുപ്പെന്തി
ദേ ഇപ്പം അവിടെ എങ്ങാണ്ട് കിടക്കും.
മറന്നുപോയോ ചെരുപ്പെടുത്തുന്ന കാര്യം? പുറത്ത് തണുപ്പാ, നല്ല തണുപ്പാ.
കിടക്കണം ഇച്ചിരി കഴിഞ്ഞിട്ട്.
ആ ഇപ്പൊ തണുപ്പാ, അത് പോയി ഇരുന്നോളാൻ മേലാഞ്ഞോ?
രാത്രി മുഴുവൻ കിടന്നതല്ലേ.
ആ രാത്രി ഉറക്കം കുറവായിരുന്നു തോന്നുന്നില്ലേ?
ഇച്ചിരി കഴിയുമ്പോൾ ഏറ്റു നടക്കണം. അമ്മയും ചാച്ചനൊക്കെ.
അമ്മയും ചാച്ചനൊക്കെ പോയില്ലേ?
ഏ?
അമ്മയും ചാച്ചനൊക്കെ പോയെന്നേ.
എവിടെ പോയി?
അവര് വലിയ പുള്ളി കൊണ്ടുപോയി.
ഏ? ആര് കൊണ്ടുപോയി?
വലിയ പുള്ളി മോളിൽ ഒരാളിരിപ്പില്ലേ?
ഏ?
മോളിൽ ഒരാളിരിപ്പില്ലേ, പുള്ളി കൊണ്ടുപോയി.
പുറം രാജ്യത്തിനോ?
പുറം രാജ്യത്തില്ല, മുകളിലോട്ട് കൊണ്ടുപോയി.
അവിടെ എന്നാത്തിനാ കൊണ്ടുപോയത്?
അവിടെ പോയി അവരെ ജോലിയൊക്കെ ചെയ്ത് മടുത്തതല്ലേ, ഇനി വിശ്രമിക്കാൻ പറഞ്ഞ് കൊണ്ടുപോയിരിക്കുക.
പഠിക്കാനോ ജീവിക്കാനോ?
ആ ഇനി അവിടുത്തെ ജീവിതമാണ്, ജോലിയൊക്കെ ചെയ്ത് മടുത്തില്ലേ?
മക്കളോ
മക്കളല്ലേ ഈ കുത്തിയിരിക്കുന്നേ.
ഇവിടെ ഇരിക്കുക.
ആ
അങ്ങനെ ജീവിച്ചാൽ മതിയോ?
പിന്നെ
ഓ, ആഹാരമൊന്നും കഴിക്കണം.
ഏ എന്തോ? ആ
വേറൊക്കെ കഴിക്കും. ചുമ്മാ പറഞ്ഞ പുതിയ ഓർമ്മ.
അല്ല, എനിക്കറിയാവുന്നേ, പിന്നെ എനിക്കറിയാൻ മേലെ. അല്ല, പക്ഷേ പണ്ടത്തെ ഓർക്കുന്നുണ്ട്.
ആ പണ്ടത്തെ ഉണ്ട്, കുറച്ചൊക്കെ പോയി.
അന്നത്തെ ആയി കുറച്ച് പോയല്ലേ. ഈ തല എപ്പോഴും മെമ്മറി പോയി ഇരിക്കുകയല്ലോ, ഒരു പരിധി കൂടുതൽ ഇരിക്കുകയല്ലോ.
ചില സമയത്ത് കയറി വരും. ആ അതെ അതെ.
എന്നാ ഞാൻ പൊക്കോട്ടെ എന്നാ.
എന്നാലും ആ ഓക്കെ.
അപ്പൊ ഇത് കൂട്ടി വെച്ചേര് കേട്ടോ.
ആ
ഇതെന്തിനാ ഈ ലൈറ്റ് പോകാനാ? ക്രിസ്മസ് പ്രമാണിച്ചാണോ?
ആ പെരുന്നാളിന് മേടിച്ചതാ.
ആ, നല്ല
പെരുന്നാളിന് നമ്മുടെ ഇവിടെ പ്രദക്ഷിണം ഉണ്ടായിരുന്നല്ലോ.
പെരുന്നാൾ ഇട്ടതായിരുന്നോ? ആ, എന്നാ അതാ ചോദിച്ചത്, അന്നേരം ഇട്ടതാ.
ആ നേരെ പെട്ടതാ.
ഏറ്റു ഞാൻ ഏറ്റു പോവുക.
ആരാ അത്? പോവാണോ?
വീട് ബാബുവിൻ്റെ ഭാഷയെല്ലാം മാറിപ്പോയി.
ബാബുവിൻ്റെ ഭാഷയോ? ആ ബാബു ഇച്ചിരി ശരീരമൊക്കെ വെച്ച് ഇപ്പം അത്രയേ ഉള്ളൂ.
ഏ?
ബാബു ഇച്ചിരി ശരീരമൊക്കെ വെച്ച് അത്രയേ ഉള്ളതേ.
ശരീരമൊന്നും വണ്ണം വെക്കണില്ല.
ആ
അത് വണ്ണം വെക്കണ ശരീരമല്ല. അങ്ങനെ അങ്ങനെ ശരീരം വണ്ണം വെക്കാനുള്ള ഭക്ഷണം കഴിക്കുക.
ആ ആ എന്നാ ആ ഓടി നടപ്പല്ലേ, പണി ഭയങ്കര പണിയല്ലേ.
ലഘുവായി ഭക്ഷണം കഴിക്കും. അത് കാരണം രോഗം കുറവുണ്ട്.
പണിയേ രാവിലെ മുതൽ ഓടി നടന്നുള്ള പണിയല്ലേ.
അതുകൊണ്ടാ.
പിന്നെ കച്ചവടമായി പോക്കായി വരവായി സമയത്ത് പോലെ ഇളവില്ലല്ലോ.
ഇളവില്ല. ആ, ബാബുവിനെ മനസ്സിലായില്ലേ?
വേറെ ആരും ഇല്ല തന്നെ.
വേറെ
കൊച്ചുങ്ങൾ രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞാൽ അത് രണ്ടും ചെറുതല്ലേ?
ആ, അവർ ജോലിയായി.
അതുങ്ങളെ കൊണ്ട് എന്നാ പറ്റും?
അവർ ജോലിക്കാരാ. ആഷ്ലിയുടെ കല്യാണമാ.
ഏ?
ആഷ്ലിയുടെ കല്യാണമാ. മൂത്തവടെ കല്യാണമാ. കല്യാണം.
മൂത്ത
കൊച്ചിൻ്റെ കല്യാണമാന്നേ.
പരീക്ഷ
കല്യാണം കല്യാണം.
ആണോ?
ആ, ഈ 16-ാം തീയതി.
അത് ശരി. ജോലിക്കാരനാണോ?
ആ, അവള് വെളിയിലല്ലേ, കുവൈറ്റിലേ.
നിനക്ക് ജോലിയുണ്ടോ?
നേഴ്സല്ലേ? നേഴ്സാ. രണ്ടുപേർക്കും.
നിനക്ക് ജോലി കിട്ടാൻ മാത്രം പഠിത്തമില്ലായിരിക്കും.
അവള് നേഴ്സാന്നേ.
ഉം?
അവള് നേഴ്സാ, കുവൈറ്റിലെ
കിട്ടിയതാണോ?
നേഴ്സാന്ന്, നേഴ്സ്.
അല്ലേ?
ആ, ചെറുക്കനും അവിടെ തന്നെയാ.
അവനെന്നാ ആശുപത്രിയിലാണോ?
ആ, അവിടെ എന്തോ ജോലിയാണ്.
എല്ലാവരും ഉണ്ടോ അവന്?
പിന്നെ
ചാച്ചനെയൊക്കെ കാണാത്തെന്നാ ഇവിടുത്തെ
എവിടുത്തെ? ഇവിടുത്തെ ചാച്ചനൊക്കെ ദൈവത്തിൻ്റെ അടുത്തോട്ട് പോയില്ലേ?
എവിടെയാ?
ദൈവത്തിൻ്റെ അടുത്തോട്ട് പോയില്ലേ?
തീരത്തേക്കല്ലേ
ദൈവത്തിൻ്റെ അടുത്തോട്ട് പോയെന്ന്.
എന്ന്?
അത് പോയിട്ട് എത്ര വർഷമായി? 10-20 വർഷമായില്ലേ?
ഓ, ഞാൻ ഓർക്കണില്ല.
ആ, അമ്മ ഓർക്കാനിട്ടാ.
അമ്മയും ചാച്ചനും
ഏ?
അമ്മയും ചാച്ചനും പോയോ?
ആ, അമ്മ ഉണ്ട്, ചാച്ചൻ പോയി.
രണ്ടുപേരും ഒരുമിച്ച് പോവുകയാണ് ചെയ്തത്.
ഇല്ല ഇല്ല, രണ്ടുപേരും രണ്ടായിട്ടാ. അമ്മ ഇരിപ്പുണ്ടെന്നേ, ചാച്ചനല്ലേ പോയേ.
ചാച്ചനെ എവിടെയാ കൊണ്ടുപോയത്?
ചാച്ചനെ ദൈവം കൊണ്ടുപോയി.
ഏ?
ദൈവം കൊണ്ടുപോയെന്നേ, കർത്താവ് കൊണ്ടുപോയി.
ഈശോ കൊണ്ടുപോയോ?
ആ, ഈശോ കൊണ്ടുപോയി.
ചാച്ചൻ ഭാഗ്യവാനായില്ലേ?
ആ, ചാച്ചൻ ഭാഗ്യവാനായി, ആരോടും മിണ്ടാതെ പോയി.
ഒരു ശല്യം കൂടാതെ,
ഉം.
ഒരു മക്കളെ കൊണ്ടും ബുദ്ധിമുട്ടിക്കാതെ ജീവിച്ചിരുന്ന കാലത്ത് നല്ല മനസ്സോടുകൂടി ജീവിച്ച പോലെ അതുപോലെ പോവുകയും ചെയ്തു.
ഉം.
മക്കളെയൊക്കെ മനസ്സിലാക്കാൻ കഴിവുണ്ടായിരുന്നു.
ഉം.
അവരടിമക്കാരായിട്ടല്ല നോക്കി, മക്കളായിട്ടാണ് നോക്കിയത്.
ഉം. ഉം.
എത്ര എല്ലാവരും മക്കളുണ്ടായ പിന്നെ മക്കൾ കാരണവന്മാരുടെ അടിമയാണ്.
ഉം.
എൻ്റെ അമ്മയപ്പനൊക്കെ ഉണ്ടല്ലോ.
നമ്മുടെ അമ്മനും അപ്പയൊക്കെ കർത്താവ് കൊണ്ടുപോയി.
ഏ?
അവരൊക്കെ കർത്താവ് കൊണ്ടുപോയെന്നേ, നേരത്തെ കൊണ്ടുപോയല്ലേ.
അവർ മരിച്ചില്ലല്ലോ.
അവരൊക്കെ മരിച്ചു പോയില്ലേ? അവരൊക്കെ കുഞ്ഞുനാളിൽ പോയല്ലേ? അമ്മയുടെ കുഞ്ഞുനാളിൽ പോയല്ലേ?
എവിടെയാ?
അമ്മ ചെറുതായിരുന്നപ്പോൾ പോയതല്ലേ അവരൊക്കെ.
എവിടെയാ പോയേ?
കർത്താവ് കൊണ്ടുപോയെന്നേ.
ഈ ലോകം വിട്ടു പോയോ?
ആ, ഈ ലോകം വിട്ടു പോയി.
ആ.
അത് എന്നാ?
അതെന്നാ ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങൾ പോലും കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെയാ?
അത് ശരി. ഇന്നലെ അവർക്ക് കിടപ്പൊന്നുമില്ലാഞ്ഞല്ലോ, ക്ഷീണമൊന്നുമില്ലാഞ്ഞല്ലോ.
ആ. ആ, ഇപ്പം ഒന്നും പറയാൻ പറ്റിയല്ലോ.
കിടക്കാൻ പോകും.
ആ, പോയി കിടന്നോ.
അമ്മയ്ക്ക് പ്രായമായപ്പോ മരിച്ചു പോയതല്ലേ, വല്ല അസുഖമൊക്കെ ആയിരുന്നായിരിക്കും.
എന്നായിരുന്നു?
അസുഖം വല്ല ആയിരുന്നായിരിക്കൂന്നേ.
ഹാർട്ട് വല്ലതും ആണോ?
ആ, എങ്ങനെയാന്ന് അറിയത്തില്ല, എനിക്കറിയത്തില്ല അമ്മേ. അമ്മയുടെ അമ്മ എങ്ങനെയാ മരിച്ചു പോയത് എനിക്കറിയത്തില്ല കേട്ടാ. അമ്മയ്ക്കറിയത്തില്ലാത്തത് എനിക്കറിയാൻ പറ്റുമോ?
അപ്പനും പോയോ?
ആ, അപ്പനും പോയി, വർഷങ്ങളായില്ലേ, പ്രായമായില്ലേ.
ഓഹോ.
പ്രായമായി കഴിയുമ്പോ മരിച്ചു പോയല്ലേ. ആ, പ്രായമാകണമെന്ന് ഇപ്പൊ പ്രായമാകണമെന്നൊന്നുമില്ല, മരിച്ചു പോകും.
പ്രായമാകണമെന്നൊന്നുമില്ല.
എന്തെങ്കിലും അസുഖം വന്ന് മരിച്ചു പോകും.
ഇന്ന പ്രായത്തിൽ പോകണമെന്നൊന്നുമില്ല.
ആ.
ഒക്കെ ഈശോ അവിടെ തീരുമാനം എടുത്തിട്ടുണ്ട്.
ആ, അതെ, അതനുസരിച്ചേ വരുള്ളൂ. അമ്മ ആരെയാ അന്വേഷിക്കുന്നേ?
ഞാൻ ആരെ അന്വേഷിക്കുന്നത്? ഇത് ആരുമില്ല, പിന്നെ ആരെ അന്വേഷിക്കണം?
ഇവിടെ ഞങ്ങളൊക്കെ നിൽക്കുന്ന കണ്ടില്ലേ, എന്നിട്ട് ആരും ഇല്ലെന്ന് പറയുന്ന പിള്ളേർ രണ്ടുപേരും ആ മുറിയിലും ഉണ്ട്.
ആ, നിങ്ങൾ മാത്രമേ ഉള്ളൂ.
ഞങ്ങളല്ലേ ഇവിടെ, ഞങ്ങളല്ലേ ഉള്ളൂ. ഏ,
ബാക്കിയുള്ളവർക്ക് നാട് വിട്ട് പോയി.
ബാക്കിയുള്ളവരൊക്കെ നാട് വിട്ടു പോയെന്നേ. അമ്മയുടെ മറ്റു മക്കളെയാണോ ഉദ്ദേശിച്ചേ? ആണോ അമ്മ ഏലിക്കുട്ടി?
ഏ?
അമ്മയുടെ മറ്റു മക്കളെയാണോ ഉദ്ദേശിച്ചേ?
ഉപേക്ഷിച്ചോ?
അമ്മേ ഉദ്ദേശിച്ചതേ മറ്റു മക്കളെയാണോ?
ഇനിയിപ്പോൾ ആരും ഉപേക്ഷിച്ചില്ല.
അമ്മയുടെ മറ്റേ മക്കളില്ലേ, വേറെ അമ്മയ്ക്ക് വേറെ മക്കളില്ലേ, ഒരു മൂന്ന് പേരും കൂടെ.
ആരും ഉപേക്ഷിച്ചിട്ടില്ല.
ഉപേക്ഷിച്ചിട്ടില്ലെന്നേ അമ്മേ ഉദ്ദേശിച്ചതെന്നാ ഞാൻ ചോദിച്ചേ.
പിന്നെ
അമ്മ അന്വേഷിക്കുന്നത് മറ്റു മക്കളെയാണോന്നാ ചോദിച്ചത്.
അല്ലാതെ ആര്?
ആ, അവരൊന്നും ഇവിടെ ഇല്ല, ഒരാളിവിടെ അടുത്തുണ്ട്.
മക്കളും മക്കളുടെ മക്കളും വേണം.
വേറെ പോയവരും എന്നാ ദൂരെ വിദേശത്ത് കിടക്കുന്നവരൊക്കെ എപ്പോഴും കണ്ടോണ്ടിരിക്കാൻ പറ്റുമോ?
ഇതിനകത്ത് വെള്ളം.
ആ, തിളച്ച് തിളച്ച് ഇച്ചിരി തിളക്കട്ടെ.
കാപ്പൂടിയൊക്കെ കഴിഞ്ഞ് കിടക്കുവാണ്. പ്രാർത്ഥിക്കുവാണോ?
ഏ?
പ്രാർത്ഥിച്ചോണ്ടാണോ കിടക്കണേ?
കഴിച്ചോന്നോ?
ആ, കഴിച്ചായിരുന്നല്ലോ.
പല്ലൊക്കെ തേച്ചോ?
ആ, പല്ല് തേച്ച് കഴിച്ചു.
പല്ല് തേച്ച് കഴിച്ചു.
ആ, പ്രാർത്ഥനയാണോ?
ഏ?
പ്രാർത്ഥനയിലാണോ കൈ കൂപ്പി പിടിച്ചോണ്ടിരിക്കുന്നത്? ഏ, കൈയൊക്കെ കൂപ്പി പിടിച്ചോണ്ട് കിടക്കണെന്താ ചോദിച്ചേ?
എന്നാ? കൈ കൂട്ടി പിടിച്ച് എനിക്ക് ഈശോയോട് പ്രാർത്ഥിക്കണം.
ഈശോയോട് പ്രാർത്ഥിക്കുകയാണോ? ആ, ദോഷമൊന്നുമില്ല, ദോഷമല്ലല്ലോ.
അതിനെന്നാ ദോഷം?
ഇപ്പോൾ കിടപ്പ് കണ്ടോ ഒരു കുഴപ്പമില്ല.
നിങ്ങൾക്കാർക്കും കുഴപ്പമൊന്നുമില്ല.
കിടക്കുമ്പോഴും
നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്തു, ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്തു.
ആ, അത് മതി.
അമ്മ കിടക്കുന്നതുകൊണ്ട് അങ്ങോട്ട് ചോദിച്ചതേ ഉള്ളൂ.
ദോഷപ്പെടുത്താൻ ആരും വരണ്ട. എന്തു പറയാനും എന്ത് ചെയ്യാനും എൻ്റെ ഈശോയാണ് പറഞ്ഞിരിക്കണേ.
ആ.
അപ്പോൾ ഞാൻ മറ്റുള്ളവരൊക്കെ ചെന്നാൽ വല്ലതും രക്ഷയുണ്ടോ?
ഒരു രക്ഷയില്ല.
സകലത്തിൻ്റെയും ഉടയക്കാരനും നാഥനും ഈശോയാണ്.
ഉം.
മറ്റുള്ളവർക്കൊക്കെ എന്നാ ഇരിക്കണേ?
ഉം.
എന്നാ പറ്റും?
എന്നാ പറ്റും? ഒന്നും പറ്റില്ല.
ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ കഴിവുണ്ടോ?
ഉം.
പിന്നെ അങ്ങനെയുള്ളവരെ പൂജിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യം.
അതില്ല.
അങ്ങനെയുള്ളവർ നന്നാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക.
ഉം.
അവരുടെ ഭാവി, ഒരാളുടെ ഭാവി നശിച്ചാൽ ലോകം മുഴുവൻ നശിക്കും.
ഉം.
എൻ്റെ എല്ലാം എല്ലാം എൻ്റെ ഈശോയാണ്. എൻ്റെ ഈശോയ്ക്ക് സ്തുതി, എൻ്റെ ഈശോയ്ക്ക് സ്തോത്രം, എൻ്റെ ഈശോയ്ക്ക് ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. എൻ്റെ ഈശോ, എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എൻ്റെ ഈശോ, എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എൻ്റെ ഈശോ, എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എനിക്ക് വേറെ ആരുമില്ലേ? എൻ്റെ സകലത്തിൻ്റെ നാഥനായ ഈശോ, എന്നെ കൈവിടല്ലേ. ഞാൻ ആഴത്തിലേക്ക് പോവുകേ, എന്നോട് കരുണ കാണിക്കണേ. ഞാൻ പാപിയാണ്, തീർത്തും പാപിയാണ്. ഞാനോ അറിഞ്ഞോ അറിയാതെ ചെയ്ത നിരവധി പാപങ്ങളെല്ലാം എൻ്റെ ഈശോ എന്നോട് മറക്കണേ.
ഞങ്ങളെ ഒരു സ്ഥലം വരെ പോവുക.
എവിടെ പോവാ?
ആ, കോട്ടയം വരെ പോവുക.
എന്നാ
അവിടെ ഒന്ന് കാണാൻ പോവാ. ഈ വിവീന ഞായറാഴ്ച പോയിയല്ലേ?
അവളെവിടെ പോവാ?
അവള് ഞാൻ നേഴ്സിംഗ് പഠിക്കണിടത്തോട്ട് ഹോസ്റ്റലിലോട്ട് പോയിയല്ലേ?
അവളവിടെ താമസിക്കാണോ?
ആ, അപ്പൊ അവക്ക് അവിടെ ലുലുമാളിൽ പോണെന്ന്, അതൊന്ന് കൊണ്ട കാണിക്കാമല്ലോ എന്നോർത്ത് പോവുക.
ആ, അത് ശരി. ഞാൻ എവിടെ പോകണമെന്ന്?
കോട്ടയം വരെ.
അത് ശരി.
വിവാൻ ഇവിടെ ഉണ്ട് കേട്ടോ.
ഉം.
അവൻ നോക്കിക്കോളും അമ്മേനെ കേട്ടോ.
ഉം.
ഞങ്ങൾ പൊക്കോട്ടെ.
ഇനി എപ്പോഴാ വന്നെ എന്നോട്?
ഒരു ഉച്ച കഴിയുമ്പം വരും.
ആ, എന്നാ പോ.
ആ. ആ.
ഈശോയെ, എല്ലാം എൻ്റെ ഈശോയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് വിടുക. ഈശോയുടെ മക്കൾ, എൻ്റെ ഈശോയുടെ,
അയ്യോ, കരണ്ട, ഞങ്ങൾ വരും, ഞങ്ങൾ വരൂന്നേ.
എൻ്റെ ഈശോയാണ് എല്ലാം ഞങ്ങളുടെ ഉടമ.
അയ്യോ, എന്നതാ?
ആ. ആ, അമ്മ.
ഞങ്ങളുടെ അപ്പനും അമ്മയെല്ലാം എൻ്റെ ഈശോയെ.
അമ്മ കരയണ്ട, ഞങ്ങൾ വരും കേട്ടോ. അയ്യോ, കരയണ്ട.
ഇല്ല, കരയുന്നില്ല.
ആ, ഞങ്ങൾ വേഗം വരും.
എൻ്റെ ഈശോയോട് പ്രാർത്ഥിക്കണം.
ആ, പ്രാർത്ഥിച്ചോ അമ്മ
എൻ്റെ ഈശോ എപ്പോഴും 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 ഉള്ളതല്ലേ.
ആ.
ആരെല്ലാം അപ്പനും അമ്മയും നോക്കിയാലും എൻ്റെ ഈശോ നോക്കുമ്പോൾ ആരും നോക്കിയാല.
ആരും നോക്കിയാലാ ശരിയാ.
അതുകൊണ്ട് എൻ്റെ ഈശോയെ ഒരിക്കലും നമുക്ക് വെറുക്കാൻ പറ്റിയല്ല മോളെ.
ഉം, ഉം.
നമ്മുടെ സകലത്തിൻ്റെ നാഥനാണ്. ആ നാഥനൊന്നും വരാതിരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കുക.
ആ, ഈശോയ്ക്കൊന്നും വരികയല്ലമ്മേ, ഈശോയ്ക്കൊന്നും വരികയല്ല കേട്ടോ.
എൻ്റെ ഈശോ നീ എപ്പോഴാ വന്ന മക്കൾ?
ഉച്ച കഴിയുമ്പം വന്നേക്കാം, വേഗം വരാം കേട്ടോ.
ആ ആ അവിടെ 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 താമസിക്കുവാണോ?
അമ്മയുള്ളതുകൊണ്ട് ഞങ്ങൾ വേഗം വരും. ആ. ആരാ, വിവീനായോ?
ആ.
വിവീനായ നമുക്ക് ഞായറാഴ്ച പറഞ്ഞു വിടണം ഹോസ്റ്റലിലോട്ട്. കോളേജിൽ പഠിക്കാൻ പോണ്ടേ?
നീ എങ്ങോട്ടാ, കോളേജിലേക്കോ?
ആ, ഇപ്പം കോളേജിലോട്ടല്ല, ഞങ്ങൾ ഈ കോട്ടയം വരെ ഒന്ന് പോവും. അവക്ക് അവിടെ ഒന്ന് പോയി കാണണമെന്ന്.
അത് ശരി.
ആ.
എന്നിട്ട് പിന്നെ ഇങ്ങനെ വരികയല്ലേ?
അല്ല, ഇറങ്ങി വരും. അത് ഞായറാഴ്ച പോകുള്ളൂ കേട്ടോ.
ഉച്ചയാകുമ്പോൾ വരുമേ.
തീർത്ത് പോവുകയാണോ?
അല്ലല്ല,
പഠിക്കാൻ പോയിട്ട് പിന്നെ അവധിയാവാൻ വരും.
ആ അതെ, അതാ ചോദിച്ചത് 2-3 മാസം.
ആ. ആ. ആ മാസം കഴിയും വരും.
2 മാസം ഒരു മാസം കഴിയും വരും കേട്ടോ.
എൻ്റെ മക്കൾ പോകും.
ആ, അമ്മ അമ്മ കിടന്ന് പ്രാർത്ഥിച്ചേ.
ആ, എന്നാ അമ്മ കടന്നോ കേട്ടോ. ആ, വിവാൻ ഇവിടെ ഉണ്ട് കേട്ടോ.
ഉം.
ആ.
കോട്ടയത്ത് ലുലു മാള് വന്നിട്ട് ഇതുവരെ പോയില്ല. കാരണം എനിക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് ഞങ്ങളിപ്പം മൂന്ന് പേരും കൂടെ ആയിട്ട് ലുലു മാള് പോവാ. വിവാൻ വരുന്നില്ല, അവന് കുറച്ച് എഴുതാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുക അമ്മച്ചിയുടെ അടുത്ത്. ഞങ്ങൾ പോയിട്ട് വരാം. ഏറ്റുമാനൂർ അമ്പലമാണിത്.
പള്ളി തന്നെ ഇപ്പം കുർബാനയുണ്ടോ?
പള്ളിയിലൊന്നുമില്ല.
ഒന്നുമില്ലേ?
ഇല്ല.
പിന്നെ എവിടെ പോയിരിക്കുവാ?
കോട്ടയത്ത് പോയി.
ഏ?
കോട്ടയത്ത് പോയേക്കുവാ.
എവിടെ?
കോട്ടയത്ത്.
കോട്ടയത്തിനോ?
ഉം.
അവിടെ എന്നാ?
അവിടെ.
എൻ്റെ ഈശോ, എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും അങ്ങേ എൻ്റെ ഈശോ, ഈശോ കോട്ടയത്ത് വരുമോ?
ഇല്ല.
ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും അങ്ങേ സ്നേഹിക്കുന്നു. എൻ്റെ ഈശോ എൻ്റെ ദൈവമേ, എല്ലാ വസ്തുക്കളെക്കാളും അങ്ങേ സ്നേഹിക്കുന്നു. ഇല്ല, അടച്ച് കൂട്ടി പോയി എല്ലാം കണ്ട് കെട്ടി അതിനകത്തോട്ട് എന്തെല്ലാം കയറും. ഇത് ഇത് നാലും കൂടി അവിടെ.
എന്നാ വില? എന്നാ വില? വില നോക്ക്. ഏതെങ്കിലും എടുക്കുന്നുണ്ടോ? ഈ കളർ എനിക്ക് ഇഷ്ടമില്ല, വെള്ള ഇഷ്ടം. ആ ആ ഇനിയിപ്പോ എന്നാ ഇങ്ങനെ
ഏതാ?
ആപ്പിൾ അവിടെ കൊണ്ടുപോയി വെയിറ്റ് എടുക്കണം.
ആണോ? ആ, അവിടുന്ന് വെയിറ്റ് എടുക്കണമെന്ന് ശരിയാ.
മേടിക്കണം. ആ, അറിയാൻ മേലായിരുന്നു. ഇപ്പൊ എല്ലാം മറന്നുപോയോ?
ഉം.
എല്ലാം മറന്നുപോയോ?
എന്നതാ?
ഞങ്ങൾ വന്നെന്ന്.
ആ, ഞാനപ്പം നിങ്ങളിപ്പം വരുമെന്ന് എനിക്കറിയാമായിരുന്നില്ല.
ആ
സമയം ഇത്രയായില്ലേ?
ആ വരുമെന്ന് അറിയാമായിരുന്നല്ലേ?
ആ ആ, ഞാനൊന്നും കഴിച്ചില്ല.
വിവാൻ കഞ്ഞിയൊക്കെ തന്നോ? ഇല്ലേ? അയ്യോ,
ഞാനങ്ങ് കയറിയില്ല, നോക്കിയില്ല, ഒന്നുമില്ല.
ആണോ?
ഒരുത്തരെടുക്കോട്ടും പോയില്ല. എന്നാ എന്തിനാ വച്ച വെറുതെ എന്തിനെ കൊണ്ടൊക്കെ പറയിപ്പിക്കാനായിട്ട് നടക്കണം?
അത് കൊള്ളാം.
ഒരു നേരം കഴിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല.
അയ്യോ, അവൻ തരുമല്ലോ. അവൻ തന്നാണല്ലോ. ഞങ്ങൾ ഫോൺ വിളിച്ച് ചോദിച്ചായിരുന്നു. അപ്പം പറഞ്ഞു അമ്മ കഞ്ഞിയൊക്കെ കുടിച്ച് പിന്നെയും കിടക്കുവാന്ന് പറഞ്ഞു.
ഓ, എപ്പം?
ആ ഈ ഞങ്ങൾ ഫോൺ വിളിച്ചിട്ട് മുമ്പേ ചോദിച്ചപ്പം പറഞ്ഞതാ.
ഉവ്വ,
പശുവിനെയൊക്കെ കൊണ്ട കയറ്റി കെട്ടി എല്ലാ പണിയും അവൻ ചെയ്തു. പാല് മേടിക്കാൻ പോയി.
അവരതൊക്കെ ചെയ്ത്.
ആ
ആ ഇനി ഇരിക്കുക സാധനം ആരും എടുക്കാൻ പറ്റും.
അവനോട് പോകാൻ പറഞ്ഞില്ലേ?
മക്കളെവിടെ പോയതാ?
ഞങ്ങൾ പറഞ്ഞില്ലേ രാവിലെ കോട്ടയത്തിന് പോവാന്ന്?
ആ, അവിടെ എന്നായിരുന്നു?
പറഞ്ഞേച്ചല്ലേ പോയേ? അവിടെ
നാടൻ
ആ, അവിടെ ഇച്ചിരി ഒരു കട തുടങ്ങിയിട്ടുണ്ട്, അവിടെ പോയതാ.
ഷോപ്പിങ്ങിന് പോയതാ.
ഏ,
ഷോപ്പിങ്ങിന്.
അത് ശരി.
സമയം എന്നായി? 3:30.
പിള്ളേരുടെ കളി പരിപാടികളൊക്കെ ഉണ്ടാകും.
ഓരോ സാധനമൊക്കെ മേടിച്ചോണ്ടിട്ടിരിക്കണ കണ്ടില്ലേ?